എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാനിന്നിവിടെ കഴിഞ്ഞ എപ്പിസോഡുകളുടെ തുടർച്ചയായിട്ട് ഞാനിന്നിവിടെ ഞാനിന്നിവിടെ രാശി എടുക്കുന്നതിനെ പറ്റി രാശിയെപ്പറ്റി ഉള്ള ചർച്ചയാണ് നമ്മൾ ഈ എപ്പിസോഡിൽ ഇവിടെ ചെയ്യുന്നത്. അപ്പം നമ്മൾ മുൻപ് പറഞ്ഞ പ്രകാരം നമ്മളിവിടെ നൂറ്റിയെട്ട് കവടികൾ നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ട്. നൂറ്റിയെട്ട് കവടി ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ നമുക്ക് ഞാനൊക്കെ ചെയ്യുന്ന സമ്പ്രദായം എന്ന് പറയുന്നത് നമ്മൾ നവഗ്രഹങ്ങളെ സങ്കല്പിച്ചിട്ട് ഉള്ള കവടിയാണിത്. അപ്പോൾ ഈ നവഗ്രഹങ്ങളും അതിൽ സൂര്യൻ മധ്യത്തിൽ ആദിത്യന് ആദിത്യന് പ്രാധാന്യം കൊടുത്ത്, അതോടൊപ്പം തന്നെ ഗുരുവിനും ആദിത്യനും ഗുരുവും നമ്മൾ ജ്യോതിഷത്തിൽ സർവേശകാരകനായിട്ടാണ് നമ്മൾ സങ്കല്പിച്ചിട്ടുള്ളത്. അപ്പം ആദിത്യനെ രാശിപൂജയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ, നമ്മൾ രാശിപൂജയൊക്കെ എപ്പോഴാണ് ചെയ്യുമ്പോൾ ചെയ്യുന്നത്? നമ്മളൊരു ക്ഷേത്രത്തിലല്ലേ പുറത്ത് പോയിട്ട് നമ്മൾ ക്ഷേത്രങ്ങളിലും കുടുംബ പ്രശ്നങ്ങളും ഒക്കെയായിട്ട് ബന്ധപ്പെട്ട് പോകുന്ന സമയത്ത് നമ്മളവിടെ രാശിചക്രം വരയ്ക്കും. രാശിചക്രം വരച്ചിട്ട് ദൈവജ്ഞന്മാർ തന്നെ താന്ത്രികം പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ അവർ തന്നെ രാശിപൂജ ചെയ്യും. അവർ രാശിപൂജ പഠിച്ചിട്ടില്ലാത്ത, താന്ത്രികം പഠിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ ഒരു കർമ്മി അവിടെ ഉണ്ടാവും, ഒരു നമ്പൂതിരിയോ അല്ലെ ഒരു വ്യക്തി പൂജ ചെയ്യുന്ന താന്ത്രികം പഠിച്ച ഒരു ആചാര്യൻ അവിടെ ഉണ്ടാവും. അപ്പം അദ്ദേഹമായിരിക്കും രാശിപൂജ ചെയ്യുന്നത്. എന്തായാലും തന്ത്രവിധി പ്രകാരം ആണ് രാശിപൂജ ചെയ്യേണ്ടത്. നമ്മൾ ഒരു കർമ്മം, ഒരു പ്രശ്നം അല്ലെങ്കിൽ ക്ഷേത്രം അല്ലെങ്കിൽ കുടുംബ പ്രശ്നം, ക്ഷേത്ര പ്രശ്നം, ഇതൊക്കെയായിട്ട് നമ്മൾ ചെയ്യുന്ന സമയത്താണ് ഈ രാശിപൂജയൊക്കെ. പിന്നെ ഞങ്ങളെപ്പോലുള്ളവരൊക്കെ നമ്മൾ ഞങ്ങൾ വീട്ടിൽ തന്നെ രാവിലെ നമ്മുടെ വന്ദനം, സന്ധ്യാവന്ദനവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ തന്നെ, ഞാനാണെ താന്ത്രികം അത്യാവശ്യം എൻ്റെ വീട്ടിലെ പൂജകളുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. വിദ്യാലയത്തിൽ, തന്ത്രവിദ്യാലയത്തിൽ തന്നെയാണ് പോയി പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്വയം നമ്മൾ രാശിപൂജയൊക്കെ നമ്മ നമ്മുടെ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യും. അപ്പം പുറത്തു പോകുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആചാര്യന്മാരായിരിക്കണം ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഞാൻ ഇത് മനസ്സിലാക്കാനാണ് ഇവിടെ ഈ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് രാശി കവടികളാണ്, അതായത് നവഗ്രഹങ്ങളാണ് കാണുന്നത്. ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഉണ്ടായിരിക്കണം. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ രാശി എടുക്കുന്ന സമയത്ത് കഴിഞ്ഞ എപ്പിസോഡിൽ ഞാനിതുപോലെ പറഞ്ഞിരുന്നു. അതായത് ഒരു ഗ്രഹനിലയും രാശിയും രണ്ടും രണ്ടാണ്. ഗ്രഹനില നോക്കുമ്പോൾ നമ്മൾ ഒരു വ്യക്തിയുടെ ഗ്രഹനില എടുത്ത് പറയുമ്പോൾ ആ ഗ്രഹനിലയിൽ ലഗ്നം മുതൽ പന്ത്രണ്ട് ഭാവം വരെയാണ് നമ്മൾ പറയുക. അതിനെ നമ്മൾ പന്ത്രണ്ട് ഭാവങ്ങളായിട്ട് പന്ത്രണ്ട് രാശികളും ഓരോ രാശിയുടെ അധിപന്മാരായിട്ടുള്ള ഗ്രഹങ്ങളെ ചേർത്ത് നമ്മൾ ദേവതയായിട്ട് ബന്ധപ്പെടുത്തിയാണ് നമ്മൾ ഫലം പറയേണ്ടതും. എന്നുവെച്ചാൽ ഒരു ഗ്രഹത്തിന് നമ്മൾ പൂജ ചെയ്യുക എന്നുള്ളതിനെക്കാട്ടിലും പ്രാധാന്യം ആ ഗ്രഹത്തിൻ്റെ ദേവതയ്ക്ക് പൂജ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഓരോ ഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട് ഓരോ ദേവതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ നവഗ്രഹങ്ങളിൽ നമ്മൾ പറയുമ്പോൾ സൂര്യൻ സൂര്യനാണെങ്കിൽ ശിവനെ കൊണ്ടും, പിന്നെ വ്യാഴം അത് ബൃഹസ്പതിയാണ്, ഗുരുവാണ്, വിഷ്ണുവിനെ കൊണ്ട് നമ്മൾ ചെയ്യാം, ഗുരുവിനെ കൊണ്ട് ചെയ്യാം. ചന്ദ്രനാണെങ്കിൽ ദുർഗയാണ്. പിന്നെ ചന്ദ്രൻ രാശിയിൽ നിൽക്കുന്ന സമയത്താണ് ചന്ദ്രൻ്റെ ഭാവം വ്യത്യാസങ്ങൾ വരുന്നത്. ശുക്രനെ കൊണ്ട് നമുക്ക് ലക്ഷ്മിയെ സങ്കല്പിച്ച് പറയാം, ഭുവനേശ്വരിയായിട്ട് പറയാം, അന്നപൂർണേശ്വരിയായിട്ട് പറയാം. അപ്പം ഈ ശുക്രന് മറ്റ് ഗ്രഹങ്ങളുമായിട്ടൊക്കെ ബന്ധം വരുന്ന സമയത്ത് നമ്മൾ ഓജര ഇപ്പം ഈ പറഞ്ഞതുമാതിരി ഓജരാശിയിലൊക്കെ ശുക്രനെ നിൽക്കുന്നത് നമ്മൾ ഗണപതിയായിട്ടും ആ ഭാവം നോക്കിയിട്ടാണ് നമ്മൾ ഗണപതിയായിട്ടൊക്കെ പറയുന്നത്, സങ്കല്പിച്ച് അതിൻ്റെ ഫലം പറഞ്ഞു കൊടുക്കുന്നത്. അതുപോലെ തന്നെ ശനിയെ കൊണ്ട് ശാസ്താവിനെയും, പിന്നെ ശനിക്ക് മറ്റുള്ള ഗ്രഹങ്ങൾ ബന്ധം വന്നാൽ, അതായത് അതായത് രാഹു ബന്ധം വന്നാൽ, ശനിക്ക് രാഹു ബന്ധം വന്നാൽ നമ്മളത് ചാത്തസ്വാമിയായിട്ടോ അല്ലെങ്കിൽ വിഷ്ണുമായ സ്വാമിയായിട്ടോ ഒക്കെ നമ്മൾ അത് ജ്യോതിഷത്തിൽ പറയുന്നുണ്ട്. ശുക്രന് രാ ഗുളിക ബന്ധം വന്നാൽ നമ്മളത് രക്ഷസായിട്ട് പറയുന്നുണ്ട്. പിന്നെ ശനിക്ക് ഗുളിക ബന്ധം വന്നു കഴിഞ്ഞാൽ അത് ഗ്രഹങ്ങളുടെ ദൃഷ്ടി സ്ഥിതി അനുസരിച്ചിട്ടാണ് കരിങ്കുട്ടി, പറക്കുട്ടി അങ്ങനെയൊക്കെയുള്ള ദേവതമാരെ കൊണ്ട് നമ്മൾ പറയും. അത് നമ്മുടെ ദേവജ്ഞൻ്റെ യുക്തിക്കനുസരിച്ചിട്ട് പറയണമെന്നാണ്, പഠിച്ചിരിക്കണം. അപ്പം അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ എല്ലാ ദേവതമാരെയും ആ ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദേവതമാരെയും നമ്മൾ നന്നായിട്ട് പഠിച്ച് അറിഞ്ഞിരിക്കണം. അപ്പോൾ അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്കൊരു ദേവത, തീർച്ചയായിട്ടും നമ്മൾ മനുഷ്യരാണ്, അപ്പോൾ നമ്മളൊരു ദേവതയെ കൊണ്ട് പറയുമ്പോൾ തീർച്ചയായിട്ടും അത്രയും നമുക്ക് ഗുരുത്വം ഉണ്ടാകണം. ഗുരുത്വം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മളതുപോലെ പ്രാർത്ഥന, ധ്യാന ശ്ലോ ധ്യാനങ്ങളും ഉപാസനയും പ്രാണായാമവും ഒക്കെ നമ്മൾ ചെയ്ത് നമ്മൾ ആ നിലയിലെത്തണം. ആ നിലയിലെത്തുമ്പോഴാണ് നമുക്ക് നമ്മുടെ ഗുരുത്വം വഴി നമുക്ക് പലതും പ്രവചിക്കാൻ പറ്റുന്നത്. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഇപ്പം ഞാൻ ഇന്നൊരു എപ്പിസോഡ് ഇട്ടിരുന്നു. ധാരാളം ആൾക്കാരുടെ അഭിപ്രായം റിക്വസ്റ്റ് വെച്ചിട്ടാണ് ഞാൻ ആ എപ്പിസോഡ് ഇട്ടത്. ജ്യോതിഷം പഠിക്കണമെന്ന്, അതായത് വിധിപ്രകാരം പഠിക്കണമെന്ന് പലരും താല്പര്യം പ്രകടിപ്പിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അവരിൽ ധാരാളം ആൾക്കാർ എനിക്ക് അവരുടെ കോണ്ടാക്ട് നമ്പരും കാര്യങ്ങളുമൊക്കെ എനിക്ക് അയച്ചു തന്നു, എന്നെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് സെപ്റ്റംബർ മാസം മുതലേ നമ്മളത് ചെയ്യുകയുള്ളൂ. അത് അത്യാവശ്യം, അതായത് ഇത് വീണ്ടും അവനവന് ഉപകരിക്കണമെന്നോ അല്ലെങ്കിൽ ഇത് പഠിച്ചെടുത്തിട്ടൊരു ശാസ്ത്രമാണ്, അപ്പോൾ ഒന്ന് പഠിച്ച് അറിഞ്ഞിരിക്കണമെന്നുള്ള താല്പര്യമുള്ളവരൊക്കെയാണ് അവർ പറയുന്നത്. അല്ലാതെ അവർക്ക് ഇത് തൊഴിലായിട്ട് കൊണ്ടു നടത്താനോ ഒന്നുമല്ല, അവരുടെ ഒരു താല്പര്യം. അവർ പറയുന്ന ഇത് നമുക്ക് പഠിക്കണം, ഒരു ശാസ്ത്രമല്ലേ, അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ. ഞാൻ വീണ്ടും വീണ്ടും പറയാനുള്ളത്, കഴിയുന്നതും നമ്മൾ ഈ ജ്യോതിഷം പോലുള്ള താന്ത്രികവും ജ്യോതിഷമൊക്കെ പഠിക്കുന്നത് ആ സമയത്ത് നമ്മൾ കഴിയുന്നതും മത്സ്യമാംസങ്ങളൊക്കെ കഴിയുന്നതും പഠിച്ചു കഴിഞ്ഞാലും അത് ചെയ്യുന്ന ദിവസങ്ങളിലൊക്കെ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ നമ്മൾ മത്സ്യമാംസം, മദ്യം ഇതൊക്കെ നമ്മൾ ഉപയോഗിച്ചിട്ട് ഇത് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ മാനസിക ഊർജം, നമുക്കിത് പ്രവചിക്കാനൊക്കെയുള്ള ആ ഒരു കഴിവ് നമുക്ക് നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ ഇത് ഉപയോഗിക്കാത്ത ഒരു വ്യക്തിക്ക് കിട്ടുന്ന ആ സുഖവും ഇത് ഉപയോഗിച്ച ഒരു വ്യക്തിക്ക് കിട്ടുന്ന ആ ഒരു സുഖവും ആ ഒരു അനുഭവം സമ്പ്രദായം അല്ലെങ്കിൽ അത് എൻറ്റയർലി വ്യത്യാസമുള്ളതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കഴിയുന്നതും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് തന്നെ വേണമെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിനെയും നമ്മുടെ ശരീരവും മനസ്സും നമ്മളിരിക്കുന്നിടം, നമ്മളല്ലെങ്കിൽ ഈ ഉപാസന ചെയ്യുന്നിടം, അല്ലെങ്കിൽ ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നിടം, അങ്ങനെയൊക്കെ ഉള്ളിടം നമ്മളെപ്പോഴും വളരെ ശുദ്ധിയായിരിക്കണം. നമ്മളീ മന്ത്രങ്ങളും ഇതിനകത്ത് ധ്യാനങ്ങളും മന്ത്രങ്ങളും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് തീർച്ചയായിട്ടും അതനുസരിച്ചിട്ട് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ഫലം കൂടുതലുണ്ടാവും. മറ്റുള്ളവർക്ക് ഫലം ഉണ്ടാകുന്നില്ലെന്നൊന്നും ഞാൻ ചലഞ്ച് ചെയ്യുന്നില്ല. പക്ഷേ എങ്കിൽ പോലും ശരീരത്തിന് ഊർജം, ശരീരത്തിനും മനസ്സിനും നമുക്കൊരു കുളിർമയും ഇതൊക്കെ കൈകാര്യം ചെയ്യുന്ന സമയത്ത് നമുക്കൊരു അനുഭവപ്പെടും. ഞങ്ങളൊക്കെ ഇത് അനുഭവിച്ച് കൊണ്ടിരിക്കുന്ന ആൾക്കാരായതുകൊണ്ടാണ് ഞാനിതൊക്കെ പറയുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് ഇത് പഠിക്കണമെന്ന് താല്പര്യമുള്ളവരൊക്കെ കഴിയുന്നതും ഇങ്ങനെയുള്ള മത്സ്യമാംസം കഴിക്കുക, മദ്യം ഉപയോഗിക്കുക, അങ്ങനെയുള്ളവരൊന്നും ഇത് ചെയ്യാതിരിക്കുന്നതാണ് എൻ്റെ ഒരു റിക്വസ്റ്റ് എന്നുള്ളൊരു ഇതിൽ എനിക്ക് പറയാനുള്ളത്. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, അപ്പോൾ ഇവിടെ നമ്മൾ കവടികൾ വെച്ചു. അത് കഴിഞ്ഞാൽ നമ്മൾ രാശിപൂജ എന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും നമ്മൾ ഒരു ശാസ്ത്രം പറയുമ്പോൾ മനഃപ്പാഠമാക്കി പറയേണ്ട കാര്യമൊന്നുമില്ല. പലരും ചോദിക്കും, നിങ്ങളെന്താ നോക്കി പറയുന്നത്? നോക്കി പറയുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. നമ്മൾ കഴിയുന്നതും തെറ്റ് വരാ തെറ്റ് നമ്മൾ പറയാതെ നമ്മൾ നോക്കി തന്നെ പറയുന്നതാണ് ഏറ്റവും നല്ലത്. എന്ന് വെച്ചാൽ നമ്മൾ എത്ര കാര്യങ്ങൾ നമ്മൾ ഓർത്തിരിക്കും. അപ്പോൾ സംസാരിക്കുന്ന കൂട്ടത്തിൽ പലരും എനിക്ക് കമൻ്റ് ഇടുന്നുണ്ട്, നിങ്ങൾ നോക്കി പറയുന്നത് ആർക്കും ചെയ്യാവുന്നൊക്കെ. ആയിക്കോട്ടെ, അങ്ങനെ ചെയ്യാവുന്നവർക്കൊക്കെ അത് ചെയ്യാം, അങ്ങനെ ചെയ്യേണ്ടവരെല്ലാം അത് ചെയ്യുകയും ചെയ്യണം. ഞാൻ ഒരാളെ നിരുത്സാഹപ്പെടുത്തുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത്, അപ്പം നമ്മൾ രാശി ഇപ്പം ജ്യോതിഷം പഠിക്കുന്ന സമയത്താണേലും ഇനിയും നമ്മൾ ജ്യോതിഷം പഠിക്കുന്ന സമയത്ത് ആചാര്യന് നമ്മൾ ചില ദക്ഷിണകളും ചില ഫലവർഗങ്ങളും ചില സ്ഥലത്ത് വസ്ത്രങ്ങളും ഒക്കെ കൊടുത്തിട്ടാണ് നമ്മൾ ഒരു ശാസ്ത്രം നമ്മൾ വാങ്ങുക. പഠിക്കാൻ വരുന്ന സമയത്ത് അത് ചാർത്തേ തരും. ഞാനൊക്കെ പോയി പഠിച്ച തന്ത്രവിദ്യാലയത്തിലൊക്കെ നമുക്കൊരു ചാർത്തേ തന്നു. ആ ചാർത്ത് നമ്മൾ അതും പ്രകാരം ഞാൻ പോകുന്ന സമയത്ത് ധാരാളം സാധനം അവർ ചാർത്ത് തന്നു. ഇന്ന ഇന്ന സാധനങ്ങൾ നിങ്ങൾ കൊണ്ടുവരണം ജ്യോതിഷം പഠിക്കാൻ വരുമ്പോൾ, അല്ലെങ്കിൽ താന്ത്രികം പഠിക്കാൻ വരുമ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ട്, പ്രത്യേകിച്ചും താന്ത്രികത്തിനാണ് ഈ കൂടുതൽ വിളക്കുകളും നമ്മൾ അവർ പറയുന്ന എല്ലാ ധാന്യങ്ങളും വിളക്കുകളും അതും ഇതൊക്കെ നമ്മൾ കൊണ്ടു കൊടുക്കണം. അപ്പോൾ അത് ഒരു സമ്പ്രദായമാണെന്നാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ ജ്യോതിഷത്തിലും. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ശാസ്ത്രം പഠിക്കുമ്പോൾ അതിൻ്റേതായിട്ട് ഉള്ള ആ സീരിയസ്നെസ് എടുത്തിട്ട് തന്നെ പഠിക്കണം. പഠിക്കാൻ ഉദ്ദേശിക്കുന്നവർ, അല്ലാത്തവർക്ക് പിന്നെ ഇത് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ ഞാൻ ഈ ബോധവൽക്കരണം ചെയ്യുന്നതിൽ കൂടി ധാരാളം കാര്യങ്ങൾ, ഏകദേശം അഞ്ഞൂറ് വീഡിയോകളും ഞാൻ എൻ്റെ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. വാസ്തുശാസ്ത്രവും താന്ത്രികവും രുദ്രാക്ഷവും ഉപാസനയായിട്ടൊക്കെ ബന്ധപ്പെടുത്തിയിട്ട് ഞാൻ അഞ്ഞൂറോളം വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ഓരോന്നിലും പ്രത്യേകം പ്രത്യേകം ഞാൻ പറയുന്നുണ്ട്, അതിൻ്റെ രീതികളും കാര്യങ്ങളും ഒക്കെ, ഏത് സബ്ജക്റ്റാണോ ഏത് ടോപ്പിക്കാണോ അതിനെപ്പറ്റി ഞാൻ പറയുന്നുണ്ട്. ഇപ്പം ഞാൻ അതും പ്രകാരം ഇപ്പം ഇവിടെ നമ്മൾ പൂജ ചെയ്യുക അല്ലെങ്കിൽ ഇത് പഠിക്കുക. അപ്പോൾ നമ്മളൊരു രാശി ചക്രപൂജ, രാശി ചക്രപൂജ എന്ന് പറയും, രാശി പൂജ എന്നൊക്കെ നമുക്കതിന് പറയാം. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും രാശി ചക്രപൂജ ചെയ്യുമ്പോൾ നമ്മൾ ഇത് പഠിച്ചു കഴിഞ്ഞതിന് ശേഷമുള്ള ഇതാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ പഠിക്കാൻ ഇതൊക്കെ അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ചക്രം എഴുതി കഴിഞ്ഞാൽ നമ്മൾ ദേഹശുദ്ധി വരുത്തി കാലും മുഖമൊക്കെ കഴുകി ആത്മപൂജ, ഗണപതി പൂജ എന്നിവ ചെയ്ത് പരമേശ്വരനെ ചക്രമധ്യത്തിൽ ഉള്ള പീഠത്തിൽ നമ്മൾ പൂജ ചെയ്ത് നിവേദ്യ പൂർവം നിവേദ്യം സമർപ്പിച്ച് നമ്മൾ പഞ്ചാക്ഷര മന്ത്രം കൊണ്ട് അർച്ചിച്ച് വേണം നമ്മളിത് ചെയ്യാൻ. അതുപോലെ തന്നെ ചക്രമധ്യത്തിലുള്ള പത്മത്തിൽ പരമശിവനെ സങ്കല്പിച്ച് ആവാഹിക്കണമെന്നാണ് പറയുന്നത്. ആവാഹിച്ച് രാശികളെയും ഗ്രഹങ്ങളെയും പരിവാരങ്ങളായി നമ്മൾ സങ്കല്പിക്കണം. സങ്കല്പിച്ച് പരിവാരങ്ങൾക്ക് നിവേദ്യം വേണ്ടാന്നും വേണമെന്നും രണ്ട് ആചാര്യന്മാർ വിവിധ രീതിയിൽ പറയുന്നുണ്ട്. പരിവാരങ്ങളായിട്ടുള്ള അതായത് ദക്ഷിണാമൂർത്തി അല്ലെങ്കിൽ മഹേശ്വരൻ ആയിട്ടാണ് നമ്മൾ സൂര്യനെ കാണുന്നത്, ദക്ഷിണാമൂർത്തി ഭാവത്തിലാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ പരിവാരങ്ങളായിട്ടാണ് മറ്റുള്ള ഗ്രഹങ്ങളെ നമ്മൾ സങ്കല്പിക്കുന്നത്. അപ്പോൾ ആ പരിവാരങ്ങൾക്ക് നിവേദ്യം വേണമെന്നും വേണ്ടാന്നും പറയുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് നിവേദ്യം ഒക്കെ സങ്കല്പിക്കാം. അങ്ങനെ പഞ്ചാക്ഷര മന്ത്രം കൊണ്ട് പൂജിക്കണം. തന്ത്രവിധിപ്രകാരം തന്നെ പൂജ നടത്തണമെന്നാണ് പുസ്തകം പറയുന്നത്, നമ്മുടെ പ്രമാണം പറയുന്നത്. അതായത് തത്രൈവം ധ്യാനം, പരമേശ്വരനെ ആവാഹിച്ച് മൂർത്തിഭേദം കൽപ്പി കൽപ്പിക്കുമ്പോൾ ചെയ്യേണ്ട ധ്യാനം ആണ്. ഞാനതിവിടെ പറയാം. കൈലാദ്രാശീശ കൈലാസാദ്രീശകോണേ സുവിടവിതടേ സ്ഫാടികേ മണ്ഡപേ സന്മാതങ്കാരാദിപീഠോപരിപരിലസ സംസേവ്യമാനം സുരൗകൈജാനുത്തം വാമവാഹം മൃഗമപി പരശും ജ്ഞാനമുദ്യാം വഹന്തം നാഗോദദ്യോഗവേഷ്ടം ദദതമൃഷിഗണേ ജ്ഞാനമീശാനമീഠേ. ഇത് കൈലാസ മഹേശ്വര ധ്യാനമാണ്. അപ്പോൾ ഇത് മഹാദേവനെ ദക്ഷിണാമൂർത്തി ഭാവത്തിൽ നമ്മളിതൊക്കെ ചെയ്തതിന് ശേഷമാണ് നമ്മൾ പിന്നെ ഈ രാശി പൂജ നമ്മൾ ചെയ്യും. പരിവാര സമേതമായിട്ടുള്ള പൂജകൾ നമ്മൾ ചെയ്ത് പഠി ഇത് പഠിക്കാൻ നമ്മൾ ജ്യോതിഷം പഠിക്കാൻ ചെല്ലുമ്പോഴേ നമ്മൾ ഇവിടുന്നാണ് തുടക്കുന്ന. ആചാര്യൻ തന്നെ ആ പൂജ ചെയ്ത് താന്ത്രികം പഠിച്ചിട്ടുള്ള ആചാര്യനാണെങ്കിൽ ആ ആചാര്യൻ ഈ രാശിപൂജയൊക്കെ ചെയ്തിട്ടാണ് നമുക്ക് ഉപദേശം തരുന്നത്. അപ്പം അതും പ്രകാരം ഞാൻ അപ്പോൾ നമ്മൾ രാശി രാശിപൂജയെല്ലാം ചെയ്തു കഴിഞ്ഞ് അതിന് ശേഷം ആചാര്യൻ ആദ്യത്തെ ഓരോ പ്രമാണമുണ്ട്, ധ്യാന ശ്ലോകങ്ങളൊക്കെ ഉണ്ട്, ഇതെല്ലാം പറഞ്ഞ് തന്നിട്ടാണ് ഈ ആചാര്യൻ നമുക്ക് ഇത് ഉപദേശം തരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇത് കഴിഞ്ഞാൽ, അപ്പം ഞാനിത് ഇവിടെ നവഗ്രഹങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് വെച്ചത്. ഇത് ആദിത്യനാണ്. അപ്പം ഞാനിവിടെ ആദിത്യനെയും ബാക്കി എല്ലാ ഗ്രഹങ്ങളെയും അപ്പം ഞാനിവിടെ ഇതിങ്ങനെ വെക്കുകയാണ്. അപ്പം എന്തായി, നവഗ്രഹ സങ്കല്പത്തിലാണ് നമ്മൾ ഈ കവടികൾ ഇവിടെ വെക്കുന്നത്. അതിനുശേഷം പിന്നെ നമുക്ക് നമ്മുടെ ആചാര്യൻ ഉപദേശിച്ചു തന്നതും നമ്മൾ സ്വയം നമ്മൾ ആർജിച്ചെടുത്ത നമ്മുടെ അല്ലെങ്കിൽ നമ്മൾക്ക് നമ്മൾ സ്വയം തീരുമാനിച്ച് അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ അനുഭവത്തിൽ നമുക്ക് സ്വീകരിക്കേണ്ടതായിട്ടുള്ള ഇഷ്ടദേവതകളെയൊക്കെ നമ്മളിപ്പോൾ ഇവിടെ നോക്കിയാൽ ഇവിടെ എൻ്റെ രാശിപ്പലകയിൽ ഗണേശ് ഗണപതിയുണ്ട്, സുബ്രഹ്മണ്യനുണ്ട്, ഗുരുവായൂരപ്പനുണ്ട്, നാരായണനുണ്ട്, ശാസ്താവുണ്ട്, ദക്ഷിണാമൂർത്തി ഭാവത്തിലുള്ള ശിവലിംഗം ഉണ്ട്, ആഞ്ജനേയ സ്വാമിയുണ്ട്, ദേവിയുണ്ട്. അപ്പോൾ ഇത്രയും ആൾക്കാർ ദേവതമാരെ ഞാൻ എൻ്റെ രാശിപ്പലകയിൽ സങ്കല്പം വെച്ച് പ്രാർത്ഥിച്ചാണ് ഈ ബിംബങ്ങളൊക്കെ ഞാൻ വെക്കുന്നത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പം വിഘ്നേശ്വരനെ ഞാൻ എല്ലാ എപ്പിസോഡിലും പറഞ്ഞിട്ടുണ്ട്. ഗണപതിയെ നമ്മളെപ്പോഴും തെക്ക് പടിഞ്ഞാറ് കിഴക്കോട്ട് തന്നെ ഗണപതി നമ്മുടെ രാശിപ്പലകയിൽ വെക്കുന്നതായിരിക്കും ശുഭകരം. പലരും ഇപ്പം നമ്മൾ എവിടെയെങ്കിലും ഒരു രാശി എടുക്കാൻ പോകുമ്പോഴോ അല്ലെ നമ്മളൊരു രാശിഫലം പറയുമ്പോഴോ നമ്മുടെ വീട്ടിൽ തന്നെയായിട്ട് നമ്മൾ സ്വയം ചെയ്യുന്ന സമയത്ത് അല്ലെ നമ്മളിരുന്ന് ഒരു ജ്യോതിഷം പഠിച്ചതിന് ശേഷം നമ്മൾ ഇരുന്ന് ചെയ്യുന്ന സമയത്തല്ലേ നമുക്കൊരു ഓഫീസോ അല്ലെങ്കിൽ വീട്ടിലോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ എൻ്റെ അഭിപ്രായ പ്രകാരം നമ്മൾ കിഴക്കോട്ടിരിക്കണമെന്ന് തന്നെയാണ്. കിഴക്കോട്ടിരിക്കുമ്പോഴാണ് നമ്മുടെ മുന്നിൽ രാശിപ്പലക വരുന്നത്. അതിൻ്റെ വലതുഭാഗത്ത് രാശിപ്പലകയുടെ തെക്ക് പടിഞ്ഞാറ് തന്നെ നമുക്ക് ഗണ ഗണപതിയെ വെക്കാൻ പറ്റുക. ഗണപതി എങ്ങനെയായാലും കിഴക്കോട്ട് തന്നെ ഇരുത്താവൂ. ഗണപതിക്ക് കിഴക്കാണ് പറയുന്നത്. നമ്മൾ ലോകത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എവിടെ നോക്കിയാലും ഗണപതി വേറെ ഒരു ഭാഗത്തോട്ടും ഇരിക്കുന്നതായിട്ട് ഈ പ്രായം വരെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ ഗണപതിയെ കിഴക്കോട്ട്, വിഘ്നേശ്വരനാണ്, വിഘ്നം വരുത്തരുതാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഗണപതിയെ പൂജിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ വിഘ്നൻ വിഘ്നം വരാതിരിക്കാൻ വേണ്ടി ഗണപതിയെ സ്ഥാപിക്കേണ്ടടുത്ത് നമ്മൾ ഏത് ക്ഷേത്രങ്ങളിൽ പോയാലും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഗണപതിയെ പ്രതിഷ്ഠ പ്രതിഷ്ഠിച്ചതിന് ശേഷമായിരിക്കും അവിടുത്തെ മുഖ്യ ദേവതയെ പോലും പ്രതിഷ്ഠിക്കാറുള്ളത്. ചില സ്ഥലങ്ങളിൽ മുഖ്യദേവതയെ പ്രതിഷ്ഠിച്ചിട്ട് ഉപദേവതയായിട്ട് വിഘ്നേശ്വരനെ അല്ലെ ഗണേശനെ പ്രതിഷ്ഠിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോ സമ്പ്രദായമാണ്. അപ്പം ഞാനിവിടെ ഗണപതിയെ ഇവിടെ തന്നെ വെച്ചു. ദക്ഷിണാമൂർത്തി ഭാവത്തിലുള്ള ശിവലിംഗം ദക്ഷിണാമൂർത്തിയായിട്ട് സങ്കല്പിച്ചിട്ട് തെക്കോട്ട് നോക്കിയിരിക്കുന്ന ആ ഭാഗത്ത് ഞാൻ വെച്ചു. ബാക്കി എല്ലാവരെയും നമുക്ക് നമ്മുടെ മുന്നിലോട്ട് പടിഞ്ഞാട്ട് വെക്കുക എന്ന് വെച്ചാൽ നമ്മൾ കിഴക്കോട്ടിരിക്കുമ്പോൾ നമ്മുടെ ബാക്കി നമ്മുടെ ഈ ദേവതമാരെല്ലാം മൂർത്തികളല്ലേ ബിംബമൊക്കെ നമുക്ക് പടിഞ്ഞാട്ട് വെക്കാം. പക്ഷേ ഗണപതിയെ ഞാൻ പഠിച്ചതും അല്ലെ എൻ്റെ വിശ്വാസപ്രകാരം ഞാൻ ഗണപതിയെ ഒരിക്കലും കിഴക്കോട്ടല്ലാതെ ഞാൻ ഇരുത്തില്ല. അപ്പം ഇവിടുത്തെ രീതി ഇങ്ങനെയാണ്. അതിനുശേഷം ഞാനിപ്പോൾ കാണിക്കാം. അതായത് നമ്മൾ ഇതെല്ലാം വെച്ച് നമുക്ക് ഏതെല്ലാം നമ്മുടെ സങ്കല്പം ഏതെല്ലാം എന്തെല്ലാം ഉണ്ടോ അതെല്ലാം നമുക്ക് വെക്കാം. അതെല്ലാം വെച്ചതിന് ശേഷം ഇതിപ്പോൾ നൂറ്റിയെട്ട് കവടിയുണ്ട്. ഈ കവടിയിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ കവടി എടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ നൂറ്റിയെട്ട് കവടി മാത്രം പോരാ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ നൂറ്റിയെട്ടിനെക്കാട്ടിലും കൂടുതൽ എപ്പോഴും കവടി ഉണ്ടായിരിക്കണം.
അപ്പം നമ്മുടെ ഈ കവടി ഉണ്ടാകുന്നത് എന്തിനാണ് സൂക്ഷിക്കുന്നത്? ഒരു കവടി നമുക്ക് കുറഞ്ഞു പോയാൽ നമുക്ക് വേറെ നമ്മുടെ അടുത്ത് കവടി ഉണ്ടായിരിക്കണം. ഇനി ഞാൻ ഒരു കാര്യം പറയാം. നമ്മൾ ജ്യോതിഷം പഠിച്ച് ഈ കവടിദാനം ഞാൻ പറഞ്ഞു, കവടിദാനം പെട്ടെന്ന് അത്ര പെട്ടെന്ന് കവടിദാനം കിട്ടാൻ സാധ്യത കുറവാണ്. നന്നായിട്ട് ജ്യോതിഷം പഠിച്ചതിന് ശേഷം മാത്രമേ ആചാര്യൻ കവടിദാനം ചെയ്യുള്ളൂ. എന്ന് വെച്ചാൽ ഈ കവടിദാനത്തിൽ കൂടെ ഈ രാശി എന്ന് പറയുമ്പോൾ നമുക്കൊരു ഗ്രഹനില നോക്കുമ്പോൾ ഗ്രഹനില നോക്കിയിട്ട് ലഗ്നം പന്ത്രണ്ട് ഭാവങ്ങളെക്കുറിച്ചൊക്കെ ഒരു ചെറിയ ഒരു ഐഡിയ, ജ്യോതിഷത്തിനെ പറ്റിയോ ഐഡിയ ഒക്കെ ഉള്ളവർക്ക്, അല്ലെ ഒരു ചെറിയ ഒരു അറിവ് ഉള്ളവർക്ക് പോലും ഒരു ഗ്രഹനിലയ്ക്കകത്ത് എന്തെങ്കിലുമൊക്കെ നമുക്ക് പറയാൻ പറ്റും. പക്ഷെ ഒരു രാശി എടുക്കുമ്പോൾ, കവടി രാശി എന്ന് പറയുമ്പോൾ ഇവിടെ ഗ്രഹനിലയുടെ ഫലമല്ല. ഇവിടെ ഈ രാശി എടുക്കുന്ന സമയത്ത് ഇവിടെ എല്ലാം വരുന്നത് ദേവതമാരെയാണ് നമ്മൾ സങ്കല്പിച്ചിട്ടാണ് എടുക്കുന്നത്. പക്ഷേ ഗ്രഹനില എടുക്കുമ്പോൾ നമ്മൾ അവിടെ ദേവതമാരെ അല്ല, അവിടെ ഗ്രഹങ്ങളെ. ഇപ്പൊ വിദ്യാഭ്യാസത്തിനാണെന്നുണ്ടെങ്കിൽ ബുധൻ, ബുധൻ എന്ന ഗ്രഹമാണ് വിദ്യയ്ക്ക്, ധനം ലക്ഷ്മി അല്ലേ, അല്ലേ വ്യാഴം ബൃഹസ്പതി. അപ്പൊ അങ്ങനെയുള്ള ഇപ്പൊ അഷ്ടമഭാവം ആയുസ് ആരോഗ്യം ശനിയെ കൊണ്ട് ചിന്തിക്കാം. അപ്പൊ അവിടെ അതും പക്ഷേ രാശി പ്രശ്നത്തിൽ ദേവതമാർക്കാണ് പ്രാധാന്യം. അപ്പൊ നമ്മൾ രാശി പഠിക്കാൻ, പഠിച്ച് ഫലം പറയാൻ ശരിയായ വിധത്തിലല്ലേ നേരാം വണ്ണം നമ്മൾ പറയണം. എന്ന് വെച്ചാൽ എന്താണ്, ദേവതയെ വെച്ചാണ് നമ്മൾ കളിക്കുന്നത്. അപ്പൊ ആ ദേവത കറക്റ്റായിട്ട് നമ്മളൊരു വ്യക്തിക്കല്ലേ ഒരു പൃഷ്ടാവിനുള്ള ഒരു ജാതകന് പറഞ്ഞു കൊടുക്കുമ്പം, അല്ലെ നമ്മളൊരു ക്ഷേത്രത്തിൽ പോയി, അല്ലെ വേറൊരു കുടുംബ പ്രശ്നത്തിന് പോയി പോയി കഴിഞ്ഞ് നമ്മളവിടെ പറയുമ്പം നമ്മൾ തെറ്റ് പറഞ്ഞു കൊടുത്താൽ ആ പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാർ അവിടെ തെറ്റായ രീതി പ്രവണതയിലുള്ള കാര്യങ്ങൾ ചെയ്യും. അപ്പം എന്തായി, നമ്മൾ പോയി പറഞ്ഞു കൊടുത്തവർക്കും ദുരിതം, പോയി പറഞ്ഞവർക്കും ദുരിതം, നാടിനും നാട്ടുകാർക്കും ദേവജ്ഞനും എല്ലാവർക്കും ദുരിതം. അപ്പോൾ അത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് എപ്പോഴും ഗുരു ശിഷ്യന്മാർക്ക് അവസാന സമയത്തെ, അതായത് എല്ലാം പഠിച്ചു കഴിയുമ്പോഴേ കവടിദാനം ചെയ്യുള്ളൂ. അവർ ആർക്കെങ്കിലും കവടിദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ആചാര്യൻ അല്ലെ ആ ഗുരു ആ കവടിദാനം ചെയ്ത വ്യക്തിയോട് തീർച്ചയായിട്ടും പറഞ്ഞിരിക്കും, ഈ കവടിദാനം നിങ്ങൾ വേറെ ആർക്കും കഴിയുന്നതും കൊടുക്കാതിരിക്കുക, അല്ലെ നിങ്ങൾക്ക് അത്രയും വിശ്വാസം പഠിച്ചു എന്ന് വിശ്വാസമുള്ളവർക്ക് മാത്രം കവടിദാനം ചെയ്യണം. ഗുരു തന്നെ തരണം. ഗുരുവിൻ്റെ ഭാഗത്തു നിന്ന് ആ ഗുരുത്വം നമുക്ക് ഈ കവടിയിലുണ്ടാകണം. ഞാൻ ആദ്യം മുതലേ പറയുന്നുണ്ട്, കവടി പ്രശ്നം വെക്കുമ്പോൾ അത് ഗുരുത്വവും ഉപാസനാബലവും കൊണ്ടാണ്. പിന്നെ അറിവും നമ്മൾ പഠിച്ച്, അല്ലെ നമ്മൾ പഠിക്കുന്ന പുസ്തകം പ്രശ്നമാർഗം ഒന്നും രണ്ടും, പൂർവാർത്ഥവും ഉത്തരാർത്ഥവും, ആ രണ്ട് പുസ്തകമാണ്. നിങ്ങൾ ജ്യോതിഷം പഠിക്കാൻ താല്പര്യപ്പെടുന്നവർ ഈ രണ്ട് പുസ്തകം വാങ്ങുക തന്നെ ചെയ്യണം. നിങ്ങൾ പഠിക്കുകയോ പഠിക്കാതിരിക്കുകയോ, പക്ഷേ ഈ പുസ്തകം വാങ്ങിയിട്ട് നിങ്ങൾക്കിപ്പോൾ പ്രമാണം തന്നെ പറഞ്ഞു പഠിക്കണം, പ്രമാണം പറയണം, നിങ്ങൾക്ക് പുറത്ത് പ്രശ്നത്തിന് പോകണം, അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ രണ്ട് പുസ്തകം വാങ്ങി പ്രമാണം പഠിക്കണം, ബൈഹാർട്ടാക്കണം, മനഃപ്പാഠമാക്കണം.
അപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ഈ രാശി അങ്ങനെ നമ്മൾ പെട്ടെന്ന് എനിക്കൊരു ജ്യോത്സ്യം പഠിച്ച് ജ്യോതിഷം പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഈ രാശി പിന്നെ എനിക്ക് കവടി ഒക്കെ വെച്ച് എനിക്ക് ചെയ്യണം എന്നൊരു ആ ആഗ്രഹമൊക്കെ നല്ലതാണ്. പക്ഷെ അതുപോലെ പരിശ്രമിക്കണം. അത്രയും നമ്മൾ കഠിനമായിട്ട് ഇതിനു വേണ്ടി നമ്മൾ പഠിക്കാൻ നമ്മളിൽ ആ ആ ആഗ്രഹവും അതുപോലെ ഉത്സാഹവും കഴിവും എല്ലാം ഉണ്ടായിരിക്കണം. എന്നുവെച്ചാൽ ഇത് നമ്മൾ ഈ കവടി വെച്ച് ദേവന്മാരെയാണ് ദേവതമാരെയാണ് പറയേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, തീർച്ചയായിട്ടും ഉപാസന ഉപാസനയും ഗുരുത്വം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാം നേരാൻ വണ്ണം വരും. അതോടൊപ്പം തന്നെ ആചാര്യൻ പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ ഓർക്കണം, അത് ബുദ്ധിയിൽ വെക്കണം, നമ്മുടെ മനസ്സിൽ നമ്മുടെ ഹൃദയത്തിൽ ഒക്കെ വെച്ചിട്ട് അത് കൈകാര്യം ചെയ്യുമ്പോഴാണ് നമുക്ക് പ്രവചിക്കാനുള്ള ഒരു കഴിവ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ പറയാം, ഇതിനകത്ത് നമ്മളെപ്പോഴും ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് കവടി കൂടുതലുണ്ടായിരിക്കണമെന്ന് പറഞ്ഞിടത്തോട്ട് ഞാൻ തിരിച്ചു വരികയാണ്. അപ്പോൾ ഇതാണ് ഇതിനകത്ത് ഈ സാധാരണ ഉള്ള കവടിയിലേക്കും ഏറ്റവും ഒരു വലിയ കവടിയാണിത്. അപ്പോൾ ഈ കവടിയെ നമ്മൾ ആദ്യം ഇതിൽ നിന്ന് എടുത്തിട്ട് നൂറ്റിയെട്ടിനൊപ്പം തന്നെയുള്ള കവടിയാണ്. ഈ കവടിയെ നമുക്ക് ഗുരുവായിട്ട് അല്ലെങ്കിൽ വ്യാസമഹർഷിയായിട്ട് ജ്യോതിഷത്തിന്റെ അടിസ്ഥാന ദേവതയാകുന്ന സുബ്രഹ്മണ്യനെ കുറിച്ച് നമ്മുടെ ഗുരുവായിട്ട്, ബൃഹസ്പതിയായിട്ട്, ശിവനായിട്ട്, മഹാദേവനായിട്ട്, ദക്ഷിണാമൂർത്തിയായിട്ട് ഇതെല്ലാം നമുക്ക് സ്മരിക്കാം ഈ ഒരു കവടിയിൽ. അപ്പം ഈ കവടി നമ്മളിങ്ങനെ സ്മരിക്കുകയാണ്. കവടി സ്മരിച്ച് നമ്മൾ ഭഗവാനിൽ, നമ്മൾ ഈ ജ്യോതിഷം എന്ന് പറയുന്ന ഈ കടല് സമുദ്രമാകുന്ന ഈ ശാസ്ത്രത്തിലോട്ട് നമ്മൾ ഇറങ്ങുന്നതായിട്ടും, നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളതിനകത്ത് കാല് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എല്ലാം ഭഗവാൻ എനിക്ക് കാണിച്ചു തരണം, എല്ലാം പറ പറഞ്ഞു തരണം, എൻ്റെ മനസ്സിലെല്ലാം വരണം, എനിക്ക് അറിയാൻ പറ്റാത്തതും അറിയാവുന്നതും എല്ലാം തന്നെ എൻ്റെ ബുദ്ധിയിൽ എനിക്ക് തരണമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പ്രാർത്ഥിക്കും. പറഞ്ഞു മനസ്സിലായി? അപ്പോൾ പ്രാർത്ഥിച്ചതിന് ശേഷം വീണ്ടും അത് നമ്മൾ ഈ കവടിയോട് യോജിപ്പിക്കും. അതിന് ശേഷം വീണ്ടും നമ്മൾ ഈ കവടി എടുത്തിട്ട് ഇവിടെ നമ്മൾ നമ്മുടെ ഇഷ്ടദൈവങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ദേവതമാരെ എങ്ങനെ വേണേ നമുക്ക് ഉപാസനാമൂർത്തിയായിട്ട് നമുക്കെടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ ഈ പറഞ്ഞ മാതിരി നവഗ്രഹങ്ങളായിട്ടെടുക്കാം. ഗണപതിയായിട്ട് ഇത് നമ്മളിങ്ങനെ വെച്ചു. അതിന് ശേഷം വീണ്ടും നമ്മൾ ഓരോ കവടി നമ്മളിതിൻ്റെ കൂടെ വെച്ച് എത്ര വേണേ നമുക്ക് വയ്ക്കാം. അതായത് ആദ്യം നമ്മുടെ ഉപാസനാമൂർത്തി ഗുരുവായിട്ടോ നമ്മുടെ ഉപാസനാമൂർത്തിയായിട്ട് തന്നെ ആ വലിയ കവടിയെ നമുക്കെടുക്കാം. ഉപാസനാമൂർത്തി കഴിഞ്ഞാൽ പിന്നെ ഗണപതി ഉണ്ടാകണം, ദക്ഷിണാമൂർത്തി ഉണ്ടാകണം, സരസ്വതി ഉണ്ടാകണം, മഹാലക്ഷ്മി ഉണ്ടാകണം, സുബ്രഹ്മണ്യൻ ഉണ്ടാകണം, ഗുരു ഉണ്ടാകണം, അതായത് വ്യാസ ഗുരുവും ഉണ്ടാകണം. ഇത്രയും പേർക്കുള്ള കവടി നമ്മൾ ഇത് നമ്മൾ വെക്കും. നമ്മൾ വെച്ച് അപ്പം നമുക്ക് ആരെയൊക്കെയാണ് ഇതിനകത്ത് വളരെ പ്രാധാന്യമായിട്ടുള്ള ആരെ വേണേൽ വെക്കാം. എൻ്റെ പ്രകാരം എൻ്റെ സമ്പ്രദായം അനുസരിച്ച് ഞാൻ ഇങ്ങനെ വെക്കും. അതിനുശേഷം നമ്മളത് ഈ നാല് കവടി ഇപ്പം എൻ്റെ അതിപ്രധാന്യമായിട്ടുള്ള ഒരു ഉപാസനാമൂർത്തികളെ വെച്ചു. പിന്നെ ഞാനിവിടെ നവഗ്രഹങ്ങൾ, അതായത് പത്ത് കവടി ഞാനിങ്ങനെ ഇവിടെ വെക്കും. ഞാനിതൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ആചാര്യൻ നിങ്ങളെ പഠിപ്പിക്കുന്ന ആ സമ്പ്രദായം അനുസരിച്ചിട്ടായിരിക്കും, നിങ്ങളുടെ ആചാര്യൻ്റെ സമ്പ്രദായം അനുസരിച്ചിട്ടായിരിക്കും നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഞാനിവിടെ ഇത് കൂടാതെ പത്ത് കവടി ഇവിടെ വെച്ചു. അതിൽ നവഗ്രഹവും ഗുളികനുമാണ്. അതുകൊണ്ടാണ് പത്ത് കവടി ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതും വെച്ച് ഞാൻ സങ്കല്പിച്ച് സമർപ്പിച്ച് എല്ലാ ഗ്രഹങ്ങളെയും നവഗ്രഹങ്ങളെയും ഗുളികസ്വാമിയെയൊക്കെ നമ്മൾ സ്മരിച്ച് പ്രാർത്ഥിച്ച് എടുത്തതിന് ശേഷമാണ് നമ്മളിത് ഓരോന്നോരോന്നായിട്ട് നമ്മൾ തിരിച്ച് വെക്കും. അതിനുശേഷം നമ്മൾ ഇങ്ങനെ തിരിച്ചിതെല്ലാമായിട്ട് യോജിപ്പിച്ചിട്ട് എല്ലാ ഗ്രഹങ്ങളെയും നമ്മുടെ ഉപാസനാമൂർത്തി എല്ലാവരെയും യോജിപ്പിച്ചിട്ട് നമ്മൾ വീണ്ടും കവടിയിൽ വെച്ച് ഒരുമിച്ച് നൂറ്റിയെട്ട് കവടി ആക്കിയതിന് ശേഷം പിന്നെ ആചാര്യൻ പറഞ്ഞു തരുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അത് ചെയ്യുന്ന സമയത്ത് ദക്ഷിണാമൂർത്തിക്കും ചൊവ്വയ്ക്കും വെള്ളം തൊട്ട് അത് ആചാര്യൻ പറഞ്ഞു തരുന്നത്, ഞാനിവിടെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ എൻ്റെ സമ്പ്രദായമാണ് ഞാനിവിടെ ചെയ്യുന്നത്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടേതായിട്ടുള്ള ചില സമ്പ്രദായങ്ങളുണ്ട്. ആ സമ്പ്രദായം കഴിഞ്ഞാണ് കഴിഞ്ഞാണ് നമ്മൾ ഈ നവഗ്രഹ ധ്യാന ശ്ലോകങ്ങളൊക്കെ നമ്മൾ ചെയ്യും. ഈ കബഡി രണ്ട് കൈയും കൊണ്ട് നമ്മൾ പൊത്തി പിടിച്ചിട്ട് നമ്മൾ പ്രാർത്ഥിച്ച് ധ്യാനിച്ച് ഇതെല്ലാം ചെയ്യും. ഇതെല്ലാം ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ പ്രശ്നത്തിലോട്ട് കടക്കുമ്പോഴാണ് പ്രശ്നമാർഗത്തിലെ ഈ പുസ്തകത്തിലെ നമ്മൾ ശ്ലോകം, ധ്യാന ശ്ലോകങ്ങളും എല്ലാം ആചാര്യൻ നമുക്ക് ഉപദേശിച്ച് തന്നിരിക്കുന്ന ധ്യാന ശ്ലോകങ്ങളൊക്കെ നമ്മൾ ജപിച്ചിട്ടാണ് നമ്മൾ അടുത്ത പ്രശ്നത്തിലോട്ട് നമ്മൾ കടക്കുന്നത്. ഇപ്പം ഞാൻ ഈ എപ്പിസോഡിൽ ഇന്ന് ഏകദേശം ജനറലായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഒരു രാശിപ്പലകയിൽ എങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു വിശദീകരണമാണ് ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടി ഞാനിവിടെ പറഞ്ഞത്. അടുത്ത ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള എപ്പിസോഡിൽ അടുത്ത കാര്യങ്ങൾ. അപ്പം ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, നമ്മൾ രാശിക്കകത്ത് വരുമ്പം ഇവിടെ ഞാൻ ഗ്രഹങ്ങളും അല്ലെങ്കിൽ ഈ നമ്മൾ രാശി എടുക്കുന്ന സമയത്ത് ഏത് ഗ്രഹങ്ങൾ ഏത് രാശിയിൽ സ്ഥിതി സ്ഥിതനാണോ അതിൻ്റെ ഭാവങ്ങളും ഭേദങ്ങളും ഒന്നും ഞാനിവിടെ പറഞ്ഞിട്ടില്ല. ഇന്ന ഭാവത്തിന് ഇത് നിന്നാൽ ദേവതയെ കൊണ്ട് സങ്കല്പിക്കുമ്പം എങ്ങനെയായിരിക്കും എന്നുള്ളത് നിങ്ങൾ അടുത്ത എൻ്റെ എൻ്റെ എല്ലാ എല്ലാ എപ്പിസോഡും നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് ജനറലായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. ഇടയ്ക്ക് ഏതെങ്കിലും ഒരു എപ്പിസോഡ് കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞതെല്ലാം നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ പൂർത്തീകരിക്കുന്നു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.